സോ ഹേ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നോക്കുവാണെങ്കിൽ ഗൈസ് ഒക്കെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി കയറിയതാണ് ഗൈസ് ഒക്കെ. ആരെ ലൈവിലാണെന്ന് നോക്കുക ഗൈസ് ഒക്കെ. നമ്മുടെ AKSHAY BRO യുടെ ലൈവിൽ കസ്റ്റർ റൂമിലാണ് ഗൈസ് ഒക്കെ ഞാൻ കയറിയിരിക്കുന്നത്. സോ അപ്പോൾ എന്തായാലും ഗൈസ് ഒക്കെ കിടിലം പോലെ കളിച്ചൊരു മാച്ച് കാര്യങ്ങളൊക്കെയാണിത്. ആരാ അക്ഷയ് ബ്രോ? ഓക്കെ, എന്തായാലും നിങ്ങൾ കണ്ടു നോക്കുക ഗൈസ് ഒക്കെ, ഞാൻ ആരെയൊക്കെ കൊന്ന് ആരെയൊക്കെ വൈപ്പെടുത്തെന്ന്. നമ്മുടെ AKSHAY BRO യുടെ ലൈവിലൊക്കെ കയറി കളിക്കാൻ പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെ വേണം ഗൈസ് ഒക്കെ. അപ്പോൾ എന്തായാലും ഞാൻ നൈസായിട്ട് ഓക്കെ മാച്ചുകളൊക്കെ അങ്ങ് സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട് അക്ഷയ് ബ്രോ. അപ്പോൾ എന്തായാലും നൈസായിട്ട് ഇതാ ഇവിടെ ഇറങ്ങി ഒരു കില്ലുകളൊക്കെ അടിച്ചപ്പോൾ ഇതാ എന്നെ പുറകിൽ നിന്ന് അടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും നോക്കി കൊടുത്തപ്പോൾ ഇതാ നമ്മുടെ അക്ഷയ് ബ്രോ കില്ലുകളൊക്കെ വാരുന്നുണ്ട് ഗൈസൊക്കെ ഇവിടെ നിന്ന്. അപ്പോൾ എന്തായാലും പീക്കിലാണെന്ന് തോന്നുന്നു അക്ഷയ് ബ്രോ ഒക്കെ ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും ഞാൻ സ്ട്രീം കാര്യങ്ങളൊക്കെ ഓൺ ചെയ്ത് സൈഡിൽ വെച്ചേക്കുവാണ്. ഞാൻ എന്തായാലും അങ്ങോട്ടൊന്നും നോക്കുന്നത് പോലുമില്ല. സോ അപ്പോൾ ഇതൊരു സ്ട്രീം സ്നൈപ്പും കാര്യങ്ങളൊന്നും അല്ല ഗൈസ്, എന്നാലും ചെറുതായിട്ടൊക്കെ ആരായാലും നോക്കി പോലെ ഗൈസൊക്കെ. അപ്പോൾ എന്തായാലും നൈസായിട്ട് ഞാൻ എങ്ങനെയെങ്കിലൊക്കെ അടിച്ചിടാൻ പറ്റുമെന്നൊക്കെ നോക്കുവാണ്. അപ്പോൾ ഇവിടെ ഒരു പുള്ളിക്കാരനെ കണ്ടു, അവനെ നൈസായിട്ട് അങ്ങ് അടിച്ചിട്ടുണ്ട്. സോ അക്ഷയ് ബ്രോനെ കാണാൻ അടിച്ചിടാൻ പറ്റിയ ഗൈസൊക്കെ അടിപൊളിയായിരിക്കും. സോ പ്രതീക്ഷയൊന്നുമില്ല ഗൈസ്, എന്നാലും നമുക്ക് നോക്കി നോക്കാം. എന്തായാലും ഇതാ ഞാൻ നമ്മുടെ MP40യും XM8യും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നമ്മുടെ പീക്കിലോട്ട് വെച്ച് പിടിക്കുവാണ്. സോ എന്തായാലും പീക്കിൽ തന്നെ ഗൈസൊക്കെ ഇവരെല്ലാവരും ഉള്ളത്. സോ നമ്മുടെ അക്ഷയ് ബ്രോനെ ആരോ കില്ലെടുത്തിട്ടുണ്ട്. സോ അപ്പോൾ എന്തായാലും നോക്കി നോക്കാം. എന്തായാലും ഞാൻ ഫ്രണ്ടിലോട്ട് പോകുന്നുണ്ട്. വലിയ ഷോയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഗൈസ് പോണത്. ഓക്കെ, അവിടെ നോക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ കണ്ണൻമോൻ എന്ന് പറയുന്ന ആ ഒരു ചങ്ങായും കാര്യങ്ങളൊക്കെ അവിടെ നിൽപ്പുണ്ട്. സോ പരാഫലും കാര്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഓക്കെ, പറഞ്ഞ പാടെ തന്നെ ചെക്ക കില്ലുകളിലൊക്കെ അടിച്ചിട്ടുണ്ട്. ഞാനെന്തായാലും ഈ ഒരു വീട്ടിൻ്റെ അകത്തോട്ട് കയറി നോക്കുവാണ് ഗൈസ് ഓക്കെ. എൻ്റെ നെറ്റൊക്കെ പോകുന്നുണ്ട് ഇടയ്ക്ക്, എന്നാലും സീനില്ല ഗൈസ്. ഞാൻ എങ്ങനെയെങ്കിലൊക്കെ കളിച്ച് മാക്സിമം കില്ലെടുക്കാനായിട്ട് നോക്കും. ഓക്കെ, അപ്പോൾ അവിടെ നിൽപ്പുണ്ട് അക്ഷയ് ബ്രോ ടീം. ഒന്നും നോക്കിയില്ല ഗൈസ്, ചെക്കൻ അടിയിച്ചങ്ങ് തന്നിട്ടുണ്ട്. സോ നല്ല അടിയാണ് ഗൈസ് ഒക്കെ കിട്ടിയത്. അതും പരാഫലിന്. എൻ്റെ എക്സാമായിട്ട് എന്തോ ഗൈസ് ഒരുമാതിരി തൊലിഞ്ഞ കണ്ണാണെന്ന് തോന്നുന്നത്. സോ എന്തായാലും ഞാൻ വീണ്ടും പറന്നിറങ്ങിയിട്ടുണ്ട്. സോ എന്തായാലും ഇവിടുന്ന് ലൂട്ടുകളിലൊക്കെ അടിച്ച് അങ്ങ് പോകാന്നങ്ങ് വിചാരിച്ച്. സോ അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ നോക്കുവാണെങ്കിൽ അക്ഷയ് ബ്രോ വീണ്ടും കില്ലെടുക്കുന്നുണ്ട്. ഫുള്ള് കില്ല് വാരു വന്നു ഗൈസ് ഓക്കെ. എന്താണ് ഇതിൻ്റെ ഇതൊന്നും ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. കില്ലങ്ങ് വാരു വന്നു ഗൈസ് ഓക്കെ. അക്ഷയ് ബ്രോയുടെ ടീം എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല ഗൈസ് ഓക്കെ. ഒരാൾ കയറി ചെന്നാൽ നാല് പേരുടെ എടുത്തിട്ടങ്ങ് ഇതാക്കും. സോ അതുകൊണ്ട് നമ്മുടെ ടീമാണെങ്കിൽ ഞാൻ മൈക്ക് ഓൺ ആക്കുന്നില്ല ഗൈസ് ഓക്കെ. അന്നേരം അവന്മാരെ ചന്ദനമഴയും എന്തൊക്കെയോ ചന്ദനമഴ സീരിയലോ എന്തൊക്കെയോ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതൊന്നും ഓൺ ആക്കിയിട്ടില്ല. സോ അപ്പോൾ എന്തായാലും ഇവിടുന്ന് കില്ലെടുത്തപ്പോൾ നമ്മുടെ അക്ഷയ് ബ്രോനെ ആരോ കൊന്നിട്ടുണ്ട്. സോ എന്തായാലും അവന്മാരെ പോയി അങ്ങ് അടിയിക്കാമെന്ന് വിചാരിച്ച് ഗൈസ് ഓക്കെ. അപ്പോൾ എന്തായാലും ഞാൻ ദാ ഈ ഒരു വീട്ടിൻ്റെ അവിടെ ഗൈസ് ഓക്കെ നമ്മുടെ ഗ്രേവിയാർഡിൽ എത്തിയിട്ടുണ്ട്. സോ സംഭവം നമ്മുടെ അക്ഷയ് ബ്രോയുടെ സ്കോഡ് ഉൾപ്പെടുന്ന ഈ വീട്ടിൻ്റെ താഴെ നിൽപ്പുണ്ട്. ഞാനാണെങ്കിൽ പറന്ന് ഗൈസ് ഓക്കെ ഇങ്ങ് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, തൊട്ടടുത്തുനിന്ന് ഒരുത്തൻ അടിക്കുന്നുണ്ട്. സോ എന്തായാലും ഭാഗ്യത്തിന് ഗൈസ് ഒരു ഗ്ലൂ വാളുകളൊക്കെ കയ്യിലുണ്ടായിരുന്നു, ജസ്റ്റ് അതെടുത്തങ്ങ് ഇട്ടിട്ടുണ്ട്. സോ ഇനി ഇവൻ എന്നെ കൊല്ലില്ലെന്നാണ് സംശയം. ഓക്കെ, ചെക്കൻ എന്നെ കൊന്നിട്ടില്ല. ചെക്കൻ എന്തായാലും താഴോട്ട് ഇറങ്ങി പോയിട്ടുണ്ട്.
സോ എന്തായാലും ഗൈസൊക്കെ അങ്ങനെ നോക്കുവാണെങ്കിൽ എൻ്റെ കയ്യിൽ UMP പരാഫലും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. സോ തൊട്ട് താഴോട്ട് ഇറങ്ങിയപ്പോൾ ഗൈസ് ദാ നിൽക്കുന്ന നമ്മുടെ അക്ഷയ് ബ്രോ. ഒന്നും നോക്കിയില്ല ഗൈസ്, ഞാൻ നെക്കി അങ്ങ് പിടിച്ചു. പക്ഷേ വേറൊരു ലൂഫി എന്ന് പറയുന്ന ഒരു ചങ്ങായി ഉണ്ടായിരുന്നു ഗൈസൊക്കെ. ആ ഒരു ചങ്ങായിക്കാണ് അടിയാളൊക്കെ കിട്ടിയത് കുറച്ച്. ഓക്കെ, എനിക്ക് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. കയ്യിലാണെങ്കിൽ ഒരു സൂപ്പർ ബെഡ് ഉണ്ടായിരുന്നു, ജസ്റ്റ് അതെടുത്ത് അങ്ങോട്ട് അടിയിച്ചങ്ങ് കൊടുത്ത് ഗൈസൊക്കെ. എന്തായാലും ഇതാ ഒരു ഗ്രനേഡ് കാര്യങ്ങളൊക്കെ ഞാൻ കുക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മുടെ അക്ഷയ് ബ്രോയുടെ ടീമാണിത്. ആരോ കില്ല് എടുത്തിട്ടുണ്ട്. ഞാൻ എന്തായാലും നൈസായിട്ട് അങ്ങ് കുമ്മനടിച്ചതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല ഗൈസ്. ഓക്കെ, ഇതെൻ്റെ ഗ്രനേഡ് കിട്ടി നോക്കാണോ എന്നുപോലും അറിയത്തില്ല. സോ എന്തായാലും ഞാൻ ആ ഒരു കില്ലും കാര്യങ്ങളൊക്കെ അടിച്ച് അങ്ങനെ ടീം ലെവലിൽ ഒരു പ്ലെയറായ ലൂഫി പ്ലെയറിനെ ലൂഫിയെ നമ്മളങ്ങ് അടിയിച്ചങ്ങ് ഇട്ടിട്ടുണ്ട്. സോ ഭയങ്കര പ്രോയിസം കാണിച്ചെന്നാണ് ഗൈസൊക്കെ എൻ്റെ മനസ്സിൽ. ഓക്കെ, നമ്മൾ ബിടാ ബിടാ കിൽഡായിട്ടുള്ള നമ്മളെ ടീം ലെവലിലെ ഒരു പ്ലെയറിനെങ്കിലും അടിച്ചിടുമ്പം പ്രത്യേക ഒരു സന്തോഷമാണ് ഗൈസൊക്കെ എല്ലാവർക്കും. അപ്പോൾ ഞാൻ എന്തായാലും വലിയ കാര്യത്തിന് അടുത്ത കില്ലെടുക്കാൻ വേണ്ടി പോയതാണ് ഗൈസൊക്കെ. ഏതോ ഒരു പ്രോ പ്ലെയറിനെ കണ്ട് ഞാൻ പിടിക്കുന്ന അടിയൊന്നും കയറുന്നില്ല ഗൈസ്. ഓക്കെ, അങ്ങനെ എന്തായാലും എനിക്കൊരു സൈഡിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. സോ അങ്ങനെ എന്തായാലും ഗൈസൊക്കെ നമ്മുടെ ആ ഒരു മാച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഇതാ നേരെ ഗൈസൊക്കെ ആ ഒരു മാച്ചിൽ നമുക്ക് കില്ലാളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല അക്ഷയ് ബ്രോനെ. സോ അതുകൊണ്ട് നമ്മൾ ആ നൈസായിട്ട് അടുത്ത മാച്ചിൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ നോക്കാം ഗൈസൊക്കെ ഇതിൽ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന്. അപ്പോൾ എന്തായാലും ഗൈസൊക്കെ ഞാൻ ജീപ്പ് എടുത്ത് അക്ഷയ് ബ്രോ നിൽക്കുന്ന സ്ഥലത്തോട്ട് പോവാന്ന് ഗൈസൊക്കെ. ഞാൻ സ്ട്രീം സ്നൈപ്പും കാര്യങ്ങളൊന്നും അല്ല ഗൈസ് ചെയ്യുന്നത്, എന്നാലും ജസ്റ്റ് ചെറുതായിട്ടൊക്കെ ഒന്ന് അപ്പോൾ അതാണ് ഗൈസൊക്കെ സംഭവം. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ഈ ഒരു സൈഡിൽ എത്തിയപ്പോൾ ഗൈസൊക്കെ ഈ ഒരു പാലത്തിൻ്റെ അടുത്തായിട്ട് നമ്മുടെ അക്ഷയ് ബ്രോ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ വണ്ടി ലാൻഡ് ചെയ്ത് എന്തായാലും ഗൈസൊക്കെ വണ്ടിയിൽ നിന്നൊക്കെ പുറത്തിറങ്ങി വെള്ളമൊക്കെ നീന്തി കടന്ന് ഓക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. സോ അപ്പോൾ അവിടെയാണ് പുള്ളിക്കാരൻ നിൽക്കുന്നത്. സോ നമുക്ക് അടിക്കാൻ പറ്റുമെന്ന് നോക്കി നോക്കാം. അപ്പോൾ ഗൈസ് ഞാൻ സ്ട്രീം കണ്ടപ്പോൾ ദോ അവിടെ ഒരുത്തൻ നിൽക്കുന്നതാ, അവൻ അടിയിടാന്നൊക്കെ പറയുന്നുണ്ട്. സംഭവം ഞാനാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് അടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഗ്ലൂ വാൾ ഇട്ടത് മാത്രം ഓർമ്മയുണ്ട് ഗൈസ്. നാലോ അഞ്ചോ പേരൊക്കെ എന്നെ എടുത്തിട്ട് അടിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു ഗൈസ് അക്ഷയ് ബ്രോ ഇത് ഞാനാണ് അടിക്കരുത്. ഓക്കെ, അങ്ങനെ എന്തായാലും ഓടിത്തള്ളുന്നുണ്ട്. സോ ഓക്കെ ഗൈസ്, എനിക്ക് ഭാഗ്യത്തിനാണ് ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടത്. അവരെ ഫുൾ സ്കോഡും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. സോ എന്തായാലും ഞാൻ നൈസായിട്ട് ബേക്ക് വലിഞ്ഞ് ഈ ഒരു M249 guys, ഈ ഒരു തോക്കിന് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. ഓക്കെ, എന്തോ ലൂട്ട് ബോക്സിലൊക്കെ ഇട്ട് അടിക്കുന്നുണ്ട്. സോ അങ്ങനെയാണ് ഗൈസ് കളി. കളി എന്നൊക്കെ പറഞ്ഞാൽ എവിടെയെങ്കിലൊക്കെ അടിക്കുക എന്നുള്ളതല്ലേ ഗൈസ്. ഒക്കെ അപ്പോൾ എന്തായാലും കറങ്ങി തിരിഞ്ഞൊരു കവറും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടെ നിൽപ്പുണ്ട്. സോ എന്തായാലും അവിടെയൊക്കെ ആയിട്ട് നമ്മുടെ ടീം ലെവല് ശ്രീയും ഉണ്ട്, TL ശ്രീയും ഉണ്ട്, പിന്നെ വേറെ ആരൊക്കെ ഉണ്ട് ഗൈസ്. ഒക്കെ അപ്പോൾ എന്തായാലും അക്ഷയ് ബ്രോ അതിൻ്റെ ഇടയ്ക്ക് അവിടെ നിന്നൊരു P90 കാര്യങ്ങളൊക്കെ എടുത്ത് നൈസായിട്ട് ആരെയൊക്കെയോ അടിച്ചിട്ടുണ്ട്. സോ എന്തായാലും ഗൈസൊക്കെ ഇത്ര കില്ലൊക്കെ എവിടെ നിന്ന് എങ്ങനെ അടിക്കുന്നതെന്ന് അറിയാൻ വയ്യ ഗൈസൊക്കെ. എന്തായാലും 34 അലൈവ് ഗൈസ് ഈ സോണിൽ. എൻ്റെ മൊബൈലാണെങ്കിൽ അനങ്ങുന്നില്ല ഗൈസ്, ഉള്ള കാര്യം പറയില്ല. ഞാൻ സ്മൂത്തിലിട്ടാണ് കളിച്ചത്. ഞാൻ എന്തായാലും ഫ്രീ ഫയറിലെ റെക്കോർഡ് കാര്യങ്ങളൊക്കെ ഓണാക്കിയിട്ട് പിന്നീടാണ് ഗൈസൊക്കെ ഞാൻ നമ്മുടെ ഫോണിലെ റെക്കോർഡ് ഓണാക്കി അൾട്ടറിലിട്ട് വീഡിയോ എടുത്തത്. സോ ഒടുക്കത്തലാകെ ഗൈസൊക്കെ മൊബൈലിൽ കളിക്കാൻ പോലും പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ നൈസായിട്ട് ഇവിടെയൊക്കെ നിന്ന് നോക്കുവാണ് ഗൈസ്. ഓക്കെ, എന്തായാലും താഴെ മൂന്നാല് പ്ലേയേഴ്സ് ഉണ്ട്, അത് നമ്മുടെ ടീം ലെവലിലെ പ്ലേയേഴ്സ്. ഓക്കെ, അപ്പോൾ എന്തായാലും അവരെ ഒരാളെങ്കിലും അടിച്ചിട്ടാൽ മതിയായിരുന്നു ഗൈസ്. ഓക്കെ, ഇപ്പോൾ ഇത് മൂന്നാമത്തെ നാലാമത്തെ മാച്ചായിരുന്നു. നാലാമത്തെ മാച്ചാണ് ഗൈസ്. ഓക്കെ, രണ്ട് ബെർമൂഡ കളിച്ചു, ഒരു പെർഗേറ്റർ കളിച്ചു, പിന്നെ നമ്മുടെ കലാഹാരി കളിച്ചു ഗൈസ്. ഓക്കെ, ഇതിലൊന്നിലും നെഹിമില്ല, ഇതുവരെയായിട്ട് നമുക്ക് അവരെ കില്ലെടുക്കാൻ പറ്റിയിട്ടില്ല. സോ എന്തായാലും അക്ഷയ് ബ്രോയുടെ ടീമേറ്റ് എന്നെ എടുത്തിട്ടങ്ങ് അടിയിച്ചങ്ങ് തന്നിട്ടുണ്ട്. സോ അതിൽ അടിപൊളി ഗൈസ്. ഓക്കെ, എന്തായാലും അക്ഷയ് ബ്രോയുടെ ടീമല്ലേ നമ്മളെ അടിച്ചത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ നോക്കുന്നുണ്ട്. സോ അക്ഷയ് ബ്രോ സോണിൻ്റെ വെളിയിൽ നിന്ന് പറന്നൊക്കെ ഇറങ്ങുന്നുണ്ട്. ഞാൻ ഇവിടെ നോക്കുക ഗൈസ്. ഓക്കെ, പുള്ളിക്കാരൻ എങ്ങോട്ട് ഇറങ്ങുന്നെന്ന് എനിക്ക് ഫുള്ള് കൺഫ്യൂഷനായി. ഈ മാപ്പും നമ്മുടെ മൊബൈലിൽ ആ മാപ്പൊക്കെ നോക്കി. ഓക്കെ, അങ്ങനെ എന്തായാലും ഞാൻ പിന്നെ വിട്ട് ഗൈസ്. ഓക്കെ, എന്തായാലും പിന്നെ എപ്പോഴെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചു. സോ ഇങ്ങോട്ട് വന്ന് ഇരുന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ട് ഗൈസ്. ഓക്കെ, പിന്നീടാണ് ഗൈസ് ഓക്കെ ട്വിസ്റ്റ് വരുന്നത്. ഞാൻ എന്തായാലും ഇവിടുന്ന് ഒരുത്തനെ നോക്കിട്ടു. ഓക്കെ, അതാ ഏതോ ഒരുത്തനാണ്. ഞാൻ എന്തായാലും നൈസായിട്ട് ആ ഒരു കില്ലുകളൊക്കെ അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കില്ലുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അക്ഷയ് ബ്രോയുടെ ടീമിൽ നോക്കുകയാണെങ്കിൽ ഒരു ഗോൾ എന്ന് പറയുന്ന ഒരു പ്ലെയർ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ചങ്ങായി കുറേ കില്ലടിക്കുന്ന കാണുമ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ ഗൈസ്, എനിക്കൊരു കില്ലും കിട്ടുന്നില്ല. ചങ്ങായി ഇഷ്ടം പോലെ കില്ലെന്നും പറഞ്ഞ് ഞാൻ ഇവിടെ ഇങ്ങോട്ട് ഇരുന്നപ്പോൾ ഓക്കെ ചങ്ങായിയുടെ തന്നെ എനിക്ക് അടി കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. യാസിനാണ് ഗൈസ്. ഓക്കെ, ഗോൾഡി യാസിനോ അങ്ങനെ കണ്ട് എന്തോ പേരാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഗൈസ് ഇതുവരെ അടിച്ചിടാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി എന്തെങ്കിലും അടിച്ചിടാൻ പറ്റുമെങ്കിൽ ഞാൻ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാം. സോ ഇതൊരു എൽ ടീമേറ്റ് ആണ് ഗൈസ്, എൻ്റെ ടീമേറ്റ്. ഉള്ള കാര്യം പറയാലോ. അപ്പോൾ ഞാൻ എന്താണ് ഈ പാർട്ട് കാണിക്കുന്നത് ചോദിക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ, നമ്മുടെ അക്ഷയ് ബ്രോയുടെ ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ബൈക്കിൽ എന്നെ റിവൈവ് ആക്കാനായിട്ട് പോയി എൻ്റെ ചങ്ങായിയും കാര്യങ്ങളൊക്കെ നൈസായിട്ട് ബൈക്കിൽ വെച്ച് തന്നെ അടിയിച്ചങ്ങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ, അത് ഫസ്റ്റ് മാച്ച് കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഇത്. ഓക്കെ, ചങ്ങായുടെ ടീമേറ്റ് നോക്ക് ഗൈസ്, കൂടെ നിന്ന് കളിക്കുന്ന ടീമേറ്റ് ഗൈസ്. നോക്കി നാല് പേരും ഒരുമിച്ച് ഗൈസ്. ഏതെങ്കിലും ഒരുത്തൻ വന്ന് ഇവർ അടുത്തോട്ട് വന്ന് കയറിയ ഗൈസ് ഉള്ള കാര്യം പറയാം, അടിയിച്ചങ്ങ് കൊടുക്കും ഗൈസ്. അപ്പോൾ സീനായിട്ടുള്ള മാച്ചുകളൊക്കെ ആയിരുന്നു ഗൈസ്. ഓക്കെ, വേറെ ലെവൽ വൈബാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ അക്ഷയ് ബ്രോയുടെ റൂമുകളൊക്കെ കളിക്കാനായിട്ട് മുത്തി ഗൈസ്. ഇനി നാളെ മിക്കവാറും ലൈവ് കാര്യങ്ങളൊക്കെ റൂമുകളൊക്കെ ഇടുന്നെങ്കിൽ ഞാൻ നാളെയും കയറും ഗൈസ്. ഓക്കെ, അടിപൊളിയാണ് ഗൈസ് ഓക്കെ കളിക്കാനായിട്ട്. അപ്പോൾ ആരൊക്കെ നമ്മുടെ അക്ഷയ് ബ്രോയുടെ റൂമിൽ കയറാറുണ്ട്, കയറാൻ പറ്റാത്തുണ്ട്, ഓക്കെ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ പോയി ഇച്ചിരി കിടക്കാച്ച് വീഡിയോ വരുന്നതായിരിക്കും. Bye yes. Okay.